നമസ്കാരം. വൈശാഖ മാസ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായില്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു എപ്പിസോഡും ചെയ്യാതെ നാമത്തിൻ്റെ അപ്ഡേഷൻസ് എല്ലാം മറ്റേ ആ ഒരു വീഡിയോയിൽ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ അല്ല കേട്ടോ, ഇനി ഇന്ന് ഇന്ന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നലെ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ ഒരു ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ. മിനിയാന്നാണെങ്കിൽ നല്ല മഴയായിരുന്നില്ലേ, ഇന്ന് നല്ല അന്തരീക്ഷമാണ്, മഴയൊന്നും പെയ്യണില്ല, വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പം ഇന്ന് അതുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുമെന്നാണ് വിചാരിക്കണം. ഇതിനിടയ്ക്ക് നമ്മൾ നാരായണീയത്തിൻ്റെ ഓർഡർ പ്രകാരമാണ് ഇങ്ങനെ ഓരോന്ന് ഓരോ കഥകൾ അനുസ്മരിച്ച് വന്നിരുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയൊരു കഥയാണ് ബ്രഹ്മാവിൻ്റെ ഗർവ് ശമിപ്പിക്കുന്ന കഥ. അത് വിട്ടുപോയല്ലോ സവിതയെന്ന് നിങ്ങൾ ആരും പറഞ്ഞില്ല. ഞാൻ എനിക്കും എന്തോ എവിടെയോ മിസ്സിങ് ഉണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു എന്നല്ലാതെ എന്താണ് എവിടെയാണ് ഞാൻ മിസ് ചെയ്തു പോയെന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ള കഥയാട്ടോ, സത്സംഗത്തിൽ ഈ കഥ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വൈശാഖം വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ആരും അത് ഓർമ്മിപ്പിച്ചില്ല. ഇന്നലെ ഗുരുവായൂരപ്പനായിട്ട് ഓർമ്മിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഞാൻ ഇന്നലെ ലിറ്റിൽ കൃഷ്ണ കണ്ടോണ്ടിരിക്കുകയായിരുന്നു കുട്ടികൾ. അപ്പോൾ ആ ഒരു ഭാഗമായിരുന്നു ബ്രഹ്മാവിൻ്റെ ഗർവ് ശമിപ്പിക്കുന്ന ഭാഗമായിരുന്നു. അപ്പോഴാണ് അയ്യോ ഈ കഥ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഇത് ഫിഫ്റ്റീസിൽ എവിടെയോ ആണ്, ദശകങ്ങൾ ഫിഫ്റ്റീസിൽ എവിടെയോ ആണ്. എന്നാൽ അമ്പത്തഞ്ചിന് ശേഷമല്ല, അമ്പത്തിനാലിന് ശേഷം അല്ലാന്ന് എനിക്കറിയാം. അമ്പത്തിനാല് എന്നിട്ട് ഞാനിങ്ങനെ കൈകൊണ്ട് നാരായണി എടുക്കാതെ ഓരോ ദശകം ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞു പോയപ്പോൾ കിട്ടി, ഓ അതാണ് ഞാൻ വിട്ടുപോയതെന്ന്. ആരും ഓർമ്മിപ്പിച്ചില്ല കേട്ടോ ഞാൻ. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് പറയാനറിയും പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, എനിക്കറിയാവുന്ന പോലെ പറയുകയാണ് കേട്ടോ. കുറേ തെറ്റുകളുണ്ടായിരിക്കും, നിങ്ങളെല്ലാവരും അതൊക്കെ മറന്ന് ഗുരുവായൂരപ്പൻ്റെ കഥയല്ലേ വിചാരിച്ചിട്ട് എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പം എല്ലാവരും അതായത് ബ്രഹ്മാവിന് ആദ്യം വനഭോജനം പറയാം. വനഭോജനം തുടങ്ങിയിട്ടാണ് ഉള്ളത്. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാ ദിവസവും ഇവരുടെ കളി എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ പശുക്കുട്ടികളെ മേയിച്ച് നടക്കുന്ന ജോലിയാണ്. അങ്ങനെ അവർ എന്താ പറയുക, വനത്തിൽ കൊണ്ടുപോയിട്ട് കുട്ടി പശുക്കളെയൊക്കെ പുല്ല് തീറ്റാനും വെള്ളം കൊടുക്കാനും ഒപ്പം തന്നെ അവരുടെ ഒരു കളികളും ഓരോ ഒളിച്ചു കളിക്കലും പന്ത് കളിക്കലും അങ്ങനെ പല കളികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ കഥ. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനും അതുപോലെ കൂട്ടുകാർമാർക്കും ഉച്ചയായാൽ വിശക്കൂലോ. രാവിലെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കുഞ്ഞു പശുക്കുട്ടികളെയും കൊണ്ട് ആ ഒരു കാളിന്ദിയുടെ തീരത്ത് വളർന്നു നിൽക്കുന്ന പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി ആ ഉച്ച സമയമാകുമ്പോഴേക്കും ഇവർക്ക് വിശക്കും. അപ്പോൾ ഈ പശുക്കളെ ഈ പശുക്കുട്ടികളെ എല്ലാം മേയിച്ചുകൊണ്ട് സ്വഗൃഹങ്ങളിലെത്തി ഭക്ഷണം കഴിച്ച് വീണ്ടും അങ്ങോട്ട് ചെല്ലുക. വീണ്ടും ആ ഒരു എന്താ പറയുക രണ്ട് മണിക്കൂർ കളിച്ചു കഴിഞ്ഞാൽ സമയം കഴിഞ്ഞു. അപ്പോൾ ഇവർക്ക് കളിക്കാനുള്ള സമയം വളരെ കുറവായിട്ട് തോന്നി. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ തീരുമാനിച്ചത് അവിടെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ഒരു ഏർപ്പാടുണ്ടാക്കാം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം എവിടെയാണോ ഇവര് പുല്ലൊക്കെ തേടി പോവാറുള്ളത് വനത്തിനകത്തേക്ക്, ആ വനത്തിനകത്ത് വെച്ച് തന്നെ ഭക്ഷണം കഴിക്കണം എന്നാക്കി അവര്. അത് യശോദമ്മയോട് പറഞ്ഞപ്പോൾ യശോദമ്മയ്ക്ക് സമ്മതമായിരുന്നില്ല കേട്ടോ, ഒട്ടും സമ്മതമായിരുന്നില്ല. ഉണ്ണിക്ക് അമ്മ കുഴച്ച് വായിൽ തന്നാലേ നേരെയാവുള്ളൂ എന്നാണ് അമ്മയുടെ ഒരു തോന്നല്. അപ്പോൾ ഉണ്ണി പറഞ്ഞു, ഉണ്ണി ഷാഢ്യം പിടിച്ച് അത് നേരെയൊക്കെ എടുക്കുക തന്നെ ചെയ്തു. അതേപോലെ തന്നെ ഒപ്പമുള്ള ഗോപാലകുട്ടികളും കൃഷ്ണൻ എന്താണോ പറയുന്നത് അതാണ് അവരുടെ വേദവാക്യം. അപ്പൊ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവരണമെന്ന്, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും വനത്തിലിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നതെന്നായി. ഓരോരോ പാത്രങ്ങളിൽ അവരവരുടെ ഗൃഹങ്ങളിൽ നിന്ന് ഓരോരുത്തരും ഭക്ഷണം കൊണ്ടുവന്നു. അങ്ങനെ അവിടെ വെച്ച് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ബ്രഹ്മാവിന് തോന്നിയത് ഭഗവാനെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ ഭഗവാനെ കാണാനായിട്ട് ഭൂമിയിലേക്ക് വന്ന ബ്രഹ്മാവ് കാണാൻ സാധിക്കുന്നത് ഭഗവാനും ഗോപാലക്കുട്ടികളും കൂടി ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് കഴിക്കുന്നതാണ് കേട്ടോ. അങ്ങോട്ട് ഭഗവാന്റെ ഭക്ഷണം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, ആ ഭക്ഷണ ഭഗവാൻ ഗോപാലക്കുട്ടികളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങി കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ബ്രഹ്മാവിന് തോന്നി, ഇതാണോ ശരിക്കും ഈശ്വരൻ എന്ന് പറയുന്നത്? ഇത്ര എന്താ പറയുക നിസ്സാരരായ ഗോപാലക്കുട്ടികളുടെ ചുറ്റും കൂടിയിരുന്നിട്ട് യാഗത്തിന്റെ യജ്ഞഭുക്കാവാൻ പോലും നേരമില്ലാത്തവനാണ് ഭഗവാൻ. അത്രയധികം ആളുകൾ ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, നേദ്യങ്ങൾ അർപ്പിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഭഗവാന്റെ ഒരു എന്താ പറയുക പ്രസൻസ് ഉണ്ടാവണേ എന്ന് മുനിമാര് പോലും ആഗ്രഹിക്കുന്ന ഉണ്ണികൃഷ്ണ ഈ ഒരു ഭഗവാനാണോ ഈ ഒരു നിസ്സാരരായ ഗോപാല കുട്ടികളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഭക്ഷണം വാങ്ങി കഴിക്കുന്നത് ശരിക്കും ഈശ്വരൻ തന്നെയാണോ എന്നൊരു നിമിഷം ബ്രഹ്മാവ് ചിന്തിച്ചു അത്രേ. ആ നിമിഷം ബ്രഹ്മാവിനൊരു കൗതുകം തോന്നിയത്രേ, ഈശ്വരനാണെങ്കിൽ അതൊന്നറിയണല്ലോ എന്ന്. അങ്ങനെ അദ്ദേഹം ബ്രഹ്മ ആ ഒരു പശുക്കുട്ടികളെയൊക്കെ മേഞ്ഞു നടന്നിരുന്ന പശുക്കുട്ടികളെല്ലാം ബ്രഹ്മാവ് മറച്ചു പിടിച്ചു. മറച്ചു പിടിച്ചപ്പോൾ ഗോപാല കുട്ടികളിൽ ഒരാൾ പറഞ്ഞു, കൃഷ്ണ, നമ്മുടെ പശുക്കളെയൊന്നും കാണാനില്ല കേട്ടോ, അവരെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ നോക്കിയിട്ട് പറഞ്ഞു, അവിടെ ഇരിക്കൂ, അവരവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത ആള് പറഞ്ഞു, ഇല്ല കൃഷ്ണ, നമ്മുടെ കണ്ണിന്റെ മുമ്പിലൊന്നും അവരെ കാണുന്നില്ല, പശുക്കുട്ടികളല്ലേ, ചെറിയ പശുക്കുട്ടികളല്ലേ, അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ, അതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു അത്രേ, ഭക്ഷണം കഴിക്കുമ്പോൾ സാക്ഷാൽ ബ്രഹ്മാവ് വന്നാൽ പോലും എഴുന്നേൽക്കരുത് എന്നല്ലേ ശാസ്ത്രം എന്ന്. ബ്രഹ്മാവിനൊന്ന് പരിഭ്രമായി ഇത്ര, എന്നെ കണ്ടിട്ടുണ്ടാവോ ഇനിയെന്ന്. പക്ഷെ ബ്രഹ്മാവ് പിന്നെയും അവിടെ നിന്നു. അവിടെ നിന്ന് കഴിഞ്ഞപ്പോ അടുത്ത ഗോപാലക്കുട്ടി പറഞ്ഞു അത്രേ, ഇല്ല കൃഷ്ണ, ഒരു സമാധാനം കിട്ടണില്ല കഴിക്കാൻ, ഈ നമ്മളുടെ പശുക്കുട്ടികളെ എവിടെയാ പോയെന്ന് അറിയാതെ സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞതും ഭഗവാൻ പറഞ്ഞു അത്രേ, അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കാം.
എവിടെയാണ് പോയതെന്ന്. എല്ലാവർക്കും സമ്മതമായി. കാരണം ഭഗവാൻ ഒന്ന് ഓടക്കുഴലുകൊണ്ട് വിളിച്ചാൽ ഓരോ പശുവും ഓടിയെത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അവർക്കറിയാമായിരുന്നു. ഭഗവാൻ പറഞ്ഞു, ഞാനിപ്പോ നോക്കിയിട്ട് വരാം, നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ വിചാരം അപ്പൊ എന്തായിരുന്നു എന്നറിയോ? എൻ്റെ പശുക്കുട്ടികളെ മാത്രല്ല എൻ്റെ ഗോപാല കുട്ടികളെയും അങ്ങ് വേണം ചാ മറച്ചോളൂ, ബാക്കി ഞാൻ ആയിക്കോളാം എന്നായിരുന്നു അത്രേ ഭഗവാന്റെ വിചാരം. ഇത് ഈ സമയം ബ്രഹ്മാവ് വിചാരിച്ചു, വളരെ നന്നായി. ഭഗവാൻ അവിടുന്ന് മറഞ്ഞപ്പോഴേ ആ ഗോപാലക്കുട്ടികളെയും കൂടി അങ്ങോട്ട് മറച്ചു പിടിച്ചു അത്രേ ബ്രഹ്മാവ്. അപ്പൊ പശുക്കുട്ടികളെയും കാണാനില്ല, ഈ ഗോപാലക്കുട്ടികളെയും കാണാനില്ല. ഇനി എന്താണ് ഭഗവാൻ ചെയ്യാന്നറിയാലോ എന്ന് കരുതി ആ വന്ന ഹംസത്തിന്റെ പുറത്ത് കയറി ബ്രഹ്മലോകത്തേക്ക് തിരിച്ച് പോയി ഇത്രേ ബ്രഹ്മാവ്. എന്ത് ചെയ്യണം എന്നറിയാം, അവിടെ നിന്ന് നോക്കാം എന്നുള്ള രീതിയിൽ സത്യലോകത്തേക്ക് പോയതും അവിടെ എത്തിയപ്പോൾ രണ്ട് കാവൽക്കാരവിടെ നിൽക്കുന്നുണ്ടത്രേ. ആ രണ്ട് കാവൽക്കാര് തടഞ്ഞു വെച്ചു ഭഗ ബ്രഹ്മാവിനെ. എങ്ങോട്ടാ പോണേന്നാ ചോദിച്ചത്. എങ്ങോട്ടാ പോണേന്നോ? ഞാൻ ഇവിടുത്തെ ബ്രഹ്മാവല്ലേ. ഇവിടുത്തെ ബ്രഹ്മാവോ? ഇവിടുത്തെ ബ്രഹ്മാവ് വേറെ ആളാണ്, അങ്ങല്ല എന്ന് പറഞ്ഞു അത്രേ. അത് കേട്ടപ്പോ ബ്രഹ്മാവ് ഞെട്ടിപ്പോയി. ഏ, ഇവിടുത്തെ ബ്രഹ്മാവ് ഇനി ഞാനല്ലേ എന്ന്. അപ്പൊ ബ്രഹ്മാവ് അകത്തേക്ക് പോണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അപ്പൊ ആ രണ്ട് കാവൽക്കാര് പറഞ്ഞു, ഞങ്ങളുടെ ആ ബോസ് ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ അങ്ങേ ഇപ്പൊ അകത്തേക്ക് വിടാൻ സാധിക്കുള്ളൂ എന്നാണ്. ഞാനല്ലാതെ ഇവിടെ വേറൊരു യജമാനൻ നിങ്ങൾക്ക് വന്നു എന്നോ? അതാരാണ് ആ പുതിയ യജമാനൻ, പുതിയ ബ്രഹ്മാവ് ആരാണെന്ന് ചോദിച്ചു ഇദ്ദേഹം ബ്രഹ്മാവ്. അത് കേട്ടുകൊണ്ടാണ് അത്രേ നമ്മളുടെ കുഞ്ഞു ഉണ്ണികൃഷ്ണൻ അവിടുന്ന് ഇറങ്ങി വരുന്നത്. അദ്ദേഹം ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട് അത്രേ, എത്രയെത്ര ജോലികളാണ് ഇവിടെ ബാക്കി വെച്ചിരിക്കുന്നത് നിങ്ങളുടെ മുമ്പത്തെ ബ്രഹ്മാവ് അദ്ദേഹം ചെയ്യാൻ മറന്നു വെച്ച, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്യാതെ ഇതെങ്ങോട്ടാണ് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്. ഇത് കണ്ടു ഇത്രയും ഈ ബ്രഹ്മാവ്. ബ്രഹ്മാവിന് ആകെ കൂടി പരിഭ്രമായി. ഇവിടെ ഇങ്ങനൊരു ബ്രഹ്മാവ് ഉണ്ട് വെച്ചാൽ പിന്നെ ഞാനിനിയിപ്പോ എങ്ങോട്ടാ പോവേണ്ടത് നിശ്ചയില്ലാതെ അദ്ദേഹം താഴെ പോയി വൃന്ദാവനത്തിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അദ്ദേഹം അവിടെ വൃന്ദാവനത്തിൽ പോയി നോക്കിയപ്പോഴേ അവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മളുടെ സത്യലോകത്തിലെ ഒരു ദിവസമാണത്രേ നമ്മുടെ ഒരു വർഷം. അപ്പൊ ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഈ ഒരു ദിവസം രാവിലെ തന്നെ വന്നിട്ടാണ്, സത്യലോകത്തിലെ ഒരു ദിവസത്തിന്റെ രാവിലെ തന്നെ വന്നിട്ടാണ് ഇദ്ദേഹം ഈ ഒരു അക്രമം കാണിച്ചത്. തിരിച്ച് ഇദ്ദേഹം പോയി കഴിഞ്ഞ് അവിടെ ഈ ഒരു കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം തിരിച്ചു വരുമ്പോഴേക്കും ഏതാണ്ട് ഒരു വർഷമാവാറായി ഇത്രേ ഈ ലോകത്ത്, ഇങ്ങേ ലോകത്ത്. ഈ ഒരു വർഷം കൊണ്ട് എന്താ സംഭവിച്ചത്? വേറൊന്നുമല്ല സംഭവിച്ചത്. ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ അദ്ദേഹത്തിന്റെ ഓരോ ഓരോ കൂട്ടുകാരന്മാര്, ശ്രീദാമാവും മധുവും അങ്ങനെ അനേകം അനേകം ഗോപാലക്കുട്ടികൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിനോടൊപ്പം അന്ന്. ആ ഓരോ ഗോപാലക്കുട്ടികളുടെയും വേഷം സ്വയം അങ്ങോട്ട് ധരിച്ചു ഭഗവാൻ. അത് മാത്രല്ല കേട്ടോ, അടുത്തതായിട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയിരുന്ന ഓരോ ഓരോ പശുക്കുട്ടികളുടെ രൂപവും ഭഗവാൻ തന്നെ സ്വീകരിച്ചു. ഇതുകൊണ്ടും തീർന്നില്ല. ഈ ഓരോ കുട്ടികളും ഉണ്ടല്ലോ, അവരവരുടെ ഗൃഹങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവരവരുടെ അമ്മമാരോട് ഓരോന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അമ്മയെ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് രസഗുള ഉണ്ടാക്കി വെക്കണം, അമ്മയെ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് ആ ഒരു മധുരപലഹാരങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോന്നിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് അതൊക്കെ ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എനിക്ക് ഇന്ന ഉടുപ്പ് ഇടീച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഓരോന്നും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള അവരുടെ ബോധമണ്ഡലം കൂടി ഭഗവാൻ തന്നെ സ്വയം ആയി എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, സാധാരണ പോലെ കാലിയെ മേയിച്ചു തിരിച്ചു വന്നു. പക്ഷെ അവിടുത്തെ ഗോപാല ഗോപാലന്മാർക്കും ഗോപികമാർക്കും അതേമാതിരി പശുവിനും മറ്റൊരനുഭൂതി കൂടി ഉണ്ടായി ഇത്ര ആ സമയം. കാരണം നന്ദഗൃഹത്തിലെ ആ ഉണ്ണികൃഷ്ണനെ ലാളിക്കുമ്പോൾ ഏത് സുഖമാണോ അവരനുഭവിച്ചിരുന്നത് അതേ സുഖം തന്നെ അവർക്ക് അവരവരുടെ കുഞ്ഞിലും കണ്ടെത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പശുവിനുണ്ടല്ലോ എന്തെന്നില്ലാത്തൊരു വാത്സല്യം പശുക്കിടാവിനോട്. ആ പശുക്കിടാവ് പാല് കുടിക്കുമ്പോൾ ഏതോ ലോകത്തെത്തിയ പോലെയാണ് തള്ളപ്പശുവിന് തോന്നുന്നത്. അത്രയധികം സന്തോഷമാണ് അത്ര ഓരോരുത്തർക്കും അനുഭവപ്പെട്ടത്. എന്താ കാരണം? എല്ലാം ഭഗവാൻ തന്നെയാണ്, എല്ലാം ശ്രീകൃഷ്ണ ഭഗവാനാണ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഭഗവാൻ ഈ വൃന്ദാവനത്തിൽ വെച്ച് ചെയ്യാത്ത ഒരു ലീലയും പിന്നീട് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാ പറയണേ. ഭഗവാൻ ഈ വൃന്ദാവനത്തിൽ എന്തെല്ലാം ലീലകളാണോ ചെയ്തത് അതെല്ലാമാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ റിപ്പീറ്റായി വന്നിരിക്കുന്നത് എന്നാണ്. ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ എല്ലാ പല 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 രൂപങ്ങൾ എടുത്തു എന്ന് പറയുന്നില്ലേ, ഇതേപോലെ തന്നെ ഒരു സിറ്റുവേഷൻ പിന്നീടും വരുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഭഗവാൻ പതിനാറായിരത്തെട്ട് വിവാഹം കഴിച്ച കഥയൊക്കെ നമുക്കറിയാലോ. പതിനാറായിരം പത്നിമാരെ ഒരുമിച്ച് സ്വീകരിച്ചു എന്നൊരു കഥയും നമുക്കറിയാം. ഈ പതിനാറായിരം പത്നിമാരെ സ്വീകരിക്കുന്ന സമയത്ത് പതിനാറായിരം ശ്രീകൃഷ്ണന്മാരുണ്ടായിരിക്കണല്ലോ. അത് മാത്രം പോരാ, പതിനാറായിരം യശോദമ്മമാരും പതിനാറായിരം ദേവകിയമ്മമാരും പതിനാറായിരം നന്ദഗോപരും പതിനാറായിരം വസുദേവരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു എന്നാ പറയണേ. അപ്പോൾ ഒരു സർവം കൃഷ്ണമയമായിട്ടായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. അതേമാതിരി ഒരു ലീലയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. ബ്രഹ്മാവ് എല്ലാവരെയും മറച്ചു പിടിച്ചപ്പോൾ അത്രയത്രയധികം ഗോപന്മാരും പശുക്കിടാങ്ങളും ഒക്കെ സ്വയമായി ഭഗവാൻ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ആ ഒരു ലീല, ഈ ഒരു രംഗം കണ്ടപ്പോഴേ ബ്രഹ്മാവിനെ ഒരു നിവർത്തിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? തിരിച്ച് സത്യലോകത്ത് ചെന്നാൽ അവിടെ ആരും കേട്ടില്ല. ഇവിടെ വന്നു, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം സാധാരണ പോലെ. അദ്ദേഹത്തിന് മനസ്സിലായി, സംശയമില്ല, എല്ലാം എൻ്റെ കൈവിട്ടു പോയിരിക്കണു എന്ന് മനസ്സിലായി. അദ്ദേഹം നേരെ ചെന്ന് ഭഗവാന്റെ ആ ഒരു തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചു. കുഞ്ഞുണ്ണി കൃഷ്ണനെ നാല് തലയും വെച്ച് വലിയൊരു ബ്രഹ്മാവ് നമസ്കരിക്കുന്ന രംഗം എങ്ങനെയുണ്ടായിരിക്കും? അങ്ങനെ നമസ്കരിച്ചു ത്രേ ഭഗവാനെ. നമസ്കരിച്ചുകൊണ്ട് അപരാധം ക്ഷമിക്കണേ, അങ്ങ് തന്നെയാണ് ഈശ്വരൻ എന്നുള്ളത് ഒരു ഒരു നിമിഷ നേരത്തേക്ക് ഞാൻ മറന്നുപോയല്ലോ എന്ന് ഭഗവാൻ പറഞ്ഞു അത്രേ. അങ്ങല്ലേ പറഞ്ഞത് ഭൂമിയിൽ ഭാരം തീർക്കാൻ ഞാൻ അവതരിച്ചേ പറ്റൂന്ന്, അങ്ങയുടെ അഭ്യർത്ഥന മാനിച്ചല്ലേ ഞാനിവിടെ ഈ ഒരു ഭൂമി ലോകത്തേക്ക് വന്നത്, എന്നിട്ട് അങ്ങ് തന്നെയാണോ എന്നെ സംശയിക്കുന്നത് എന്നാത്രേ ഭഗവാൻ ചോദിച്ചത്. അങ്ങനെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്, ബ്രഹ്മാവ് സ്തുതിച്ചുകൊണ്ട് തിരിച്ചു ചെന്ന സമയത്തെ അവിടെയുള്ള എല്ലാവരും ബ്രഹ്മാവിനെ തിരിച്ച് സ്വീകരിച്ചു അത്രേ. ആ സമയത്ത് ഗുരുനാഥൻ മറ്റൊരു കഥയും കൂടി പറയാറുണ്ട് കേട്ടോ. ഈ ഒരു ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, അവിടെ ബ്രഹ്മലോകത്തിരുന്നിട്ട് ബ്രഹ്മാവായിട്ട് കുറച്ച് പേരെയൊക്കെ സൃഷ്ടികർമ്മം നടത്തിയിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിൻ്റെ ഡ്യൂട്ടിയാണല്ലോ ഈ സൃഷ്ടികർമ്മം നടത്തുന്നത്. ഇദ്ദേഹം സൃഷ്ടിച്ച ആ സമയത്തുണ്ടല്ലോ, കീരിയും പാമ്പും തമ്മിൽ കണ്ടാൽ സൗഹൃദത്തിലായിരുന്നു, പൂച്ചയും എലിയും തമ്മിൽ കണ്ടാൽ സൗഹൃദത്തിലായിരുന്നു അത്രേ, ആനയും സിംഹവും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ അങ്ങനെ? എന്തുകൊണ്ടാണ് അങ്ങനെ? ആ സമയത്തെ ഉണ്ണികൃഷ്ണനായിരുന്നു അത്രേ എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. സ്നേഹം മാത്രമായിരുന്നു അത്രേ ഭൂമിയിൽ ആ സൃഷ്ടികർമ്മത്തിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും പരസ്പരം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഉണ്ണികൃഷ്ണൻ ബ്രഹ്മാവായ കഥയാണ് ഇന്ന് നമ്മൾ അനുസ്മരിച്ചത്. അതോടുകൂടി ബ്രഹ്മാവിൻ്റെ ആ ഒരു അഹങ്കാരമെല്ലാം ശമിച്ചു. ഭഗവാനെ ഉണ്ണികൃഷ്ണനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവായും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈശ്വരനായും ഒക്കെ ഏറ്റെടുത്ത് നമസ്കരിച്ച് ബ്രഹ്മാവിൻ്റെ സ്തുതിയൊക്കെ കഴിഞ്ഞിട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ ബ്രഹ്മാവായ ഈ കഥ ഇന്ന് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് എല്ലാവരും നാമം ജപിക്കുന്നതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം ഈ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ തരണം കേട്ടോ. മറ്റേ വീഡിയോൻ്റെ താഴെ ആരും കമൻറ്റ് പോസ്റ്റ് ചെയ്യരുത്. ആരെങ്കിലും കമൻറ്റ് പോസ്റ്റ് ചെയ്ത് പോയെങ്കിൽ അതൊന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി നോക്കൂ, ശ്രമിച്ചു നോക്കൂ. പറ്റിയില്ലെങ്കിൽ ഞാൻ അതിലും കൂടി ഇരുന്ന് കൂട്ടി നോക്കാം. അപ്പോൾ നാളെ വേറൊരു കഥയും കൊണ്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.